കിണറ്റിൽ വീണ ചത്ത കാട്ടുപന്നിയുടെ ജഡം സംസ്കരിക്കാൻ വീട്ടുടമസ്ഥൻ വലഞ്ഞു. വെൺമണി ചാങ്ങമല കുഴിപ്പറമ്പിൽ ദിലീപ് കുമാറാണ് കാട്ടുപന്നിയുടെ മരണം മൂലം ക്ലേശം അനുഭവിക്കേണ്ടി വന്നത്. അപകടത്തിൽപ്പെട്ട് കാലിന് ഗുരുതരമായി പരിക്കേറ്റ് കഴിഞ്ഞ രണ്ടു മാസത്തിലധികമായി വീട്ടിൽ വിശ്രമിച്ചിരുന്ന ആളാണ് ദിലീപ്. ഇയാളുടെ വീടിന് സമീപത്തുള്ള ഇവരുടെ തന്നെ ഉടമസ്ഥതയിലുള്ള ആൾമറയില്ലാത്ത കിണറ്റിലാണ് കാട്ടുപന്നി അകപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാവിലെ കിണറിന് സമീപം ദുർഗന്ധം വമിച്ചതിനു ശേഷം നടത്തിയ അന്വേഷണത്തിലാണ് പന്നി കിണറ്റിലകപ്പെട്ട വിവരം അറിയുന്നത്. വീട്ടുകാർ വിവരം വെൺമണി പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസ് വിവരം വനംവകുപ്പ് അധികൃതരെ അറിയിച്ചപ്പോൾ പന്നി ചത്തതായതിനാൽ ജഡം പഞ്ചായത്തിനെ കൊണ്ട് മറവ് ചെയ്യിപ്പിക്കാനായിരുന്നു അവർ നൽകിയ നിർദ്ദേശം. പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ പന്നിയുടെ ജഡം സംസ്കരിക്കാൻ ഫണ്ടില്ലെന്നും വീട്ടുടമസ്ഥൻ തന്നെ ജഡം സംസ്കരിക്കാനാണ് പറഞ്ഞത്. ഇതേ തുടർന്ന് യുവാക്കളുടെ സംഘം പഞ്ചായത്തിൽ ചെന്ന് ബഹളം വെച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് ഫണ്ട് നൽകാമെന്ന ഉറപ്പിന്മേൽ പന്നിയെ സംസ്കരിച്ചു. ജെ സി ബിയുടെ സഹായത്താലാണ് പന്നിയെ മറവ് ചെയ്തത്. ഈ പ്രദേശങ്ങളിൽ കാട്ടുപന്നിയുടെ ശല്യം മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അടുത്താണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പന്നിയുടെ കുത്തേറ്റത്. കഴിഞ്ഞ മാസം വെൺമണി പടിഞ്ഞാറ് ഭാഗത്ത് കാട്ടുപന്നി ഇടിച്ച് ഒരു കാർ തകർന്നിരുന്നു. News bureau, Chengannur.